ഹായ്, നമസ്കാരം. എന്നാ വിശേഷം? സുഖമായിട്ടിരിക്കണോ? ഒത്തിരി ആളായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. ചാനലിലങ്ങനെ വീഡിയോ ഒന്നും ഇടാറൊന്നുമില്ല. പിന്നെ ചുമ്മാ ഒരു രസം തോന്നിയപ്പോൾ ഒരു വീഡിയോ എടുത്ത് ഇടുന്നു എന്നുള്ളൂ. മഴക്കാലമൊക്കെ അല്ലേ, മീൻപിടുത്തമൊക്കെ എങ്ങനെ പോകണു? ഒത്തിരി കൂട്ടുകാരൊക്കെ ആയിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. എല്ലാവരും ഗ്രൂപ്പുകളിലും എല്ലാത്തിലൊക്കെ ഉണ്ട്. അങ്ങനെ പലരും മീൻ പിടിക്കണതും വല കെട്ടണതും ഒക്കെ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരാറൊക്കെ ഉണ്ട്. പിന്നെ വേറെ എന്നാ പറയത്തക്ക, വീഡിയോ ഒന്നും അങ്ങനെ ഇടാറില്ല. ഞാൻ ചുമ്മാ ഒരു കെട്ടുവല ഒരു കുറച്ചും കൂടെ കെട്ടാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ച തന്നെ രാവിലെ ഫ്രീ ആയിട്ടിരുന്ന സമയത്തിരുന്ന് വല കെട്ടുമായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടേക്കാന്ന് വിചാരിച്ചാ. ഈ ഡച്ച്മാനൊക്കെ മറന്നുപോയോ എല്ലാവരും? അത് വെച്ച് കെട്ടാറുണ്ടോ? കെട്ടൊക്കെ മറന്നുപോയോ നമ്മുടെ ഫ്ലൈയിങ് ഡച്ച്മാൻ? ഞാൻ ചുമ്മാ അതൊക്കെ പഴയ രീതിയിലുള്ള കെട്ടൊക്കെ ഒത്തിരി ഒത്തിരി ലേറ്റാവുക, സമയം പോവുക, അത് കാരണം പിന്നെ ഈ രീതി നോക്കാറില്ല. പിന്നെ അപ്പോൾ എല്ലാവരൊക്കെ എൻജോയ് ചെയ്യുക ലൈഫ്, മീൻ പിടിക്കുക. പിന്നെ മഴക്കാലമൊക്കെയാണ്, എല്ലായിടത്തും വെള്ളം പൊങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ ഒത്തിരി സ്ഥലങ്ങൾ, രാജസ്ഥാനിലും പിന്നെ UP Yamuna നദിയൊക്കെ നിറഞ്ഞ് ഒഴുകുവാണ്. ശ്രദ്ധിച്ചൊക്കെ പോവുക. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇനി വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. ഇത്ര നാളും കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു, അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുമായിരുന്നു. അപ്പോൾ ശരി, ഓക്കെ, കാണാം, ബൈ. ഫ്ലൈയിങ് ഡച്ച്മാൻ, ആ ഫ്ലൈയിങ് ഡച്ച്മാൻ അല്ലേ, ഇതാണ് ഫ്ലൈയിങ് ഡച്ച്മാൻ കേട്ടോ. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് നോട്ട് ഇങ്ങനെ കിട്ടാനായിട്ട് ഇവിടുന്ന് കറക്കി എടുക്കുന്നു, ഇത് ഇവിടെ ഹോൾഡ് ചെയ്യുന്നു, മേളിലോട്ട് ത്രെഡ് ഇടുന്നു, അടികൂടെ അപ്പുറത്തെ കണ്ണികൂടെ കോർത്ത് വലിച്ചെടുക്കുന്നു. ഫസ്റ്റ് ഈ നോട്ട് വിടുന്നു, ഇത് ഇവിടെ ദേ ഇത് പ്രത്യേകിച്ചുണ്ടല്ലോ. ഇത്തവണ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പൂത്താങ്കട്ട് ഡാമിൽ മീൻ പിടിക്കണ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കോതമംഗലമാണ് എൻ്റെ നാട്. അപ്പോൾ അവിടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. സത്യം പറഞ്ഞാൽ പേര് മറന്നുപോയി, കുമളിയാണ് സ്വദേശം. മർച്ചന്റ് നേവിയിലാണ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. അച്ഛൻ്റെ ഭാര്യ അവിടെ പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നു. പക്ഷേ പുള്ളിയുടെ ആ ഒരു പാഷൻ കാരണം പുള്ളി മീൻ പിടിക്കാൻ വന്ന് നിൽക്കുകയാണ് ലീവിന് വന്ന സമയത്ത്. അപ്പോൾ ആ ചേട്ടനായിട്ട് വെറുതെ കുറച്ച് സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ നന്നായിട്ട് വല കെട്ടുന്ന ആളാണെന്ന് മനസ്സിലായി. ആ ചേട്ടൻ സാധാരണ രീതിയിലാണ് കെട്ടുന്നതെന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ എങ്ങനെയാണ് കെട്ടണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയാണ് കാര്യം, ചേട്ടൻ എൻ്റെ ചാനലിൽ കയറി കാണണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ചേട്ടന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. ചേട്ടാ ഇതാണ് കേട്ടോ ഞാൻ കെട്ടുന്ന ഫ്ലൈയിങ് ഡച്ച്മാൻ എന്ന് പറഞ്ഞ രീതി. ചേട്ടൻ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.